ഈശോയിലേറെ സ്നേഹമുള്ളവരെ, ഒരു മംഗളവാർത്താ കാലം കൂടെ നമ്മെ തേടിയെത്തിയിരിക്കുകയാണ്. പ്രത്യാശയുടെ, അനുഗ്രഹത്തിൻ്റെ, അതിലേറെ പ്രകാശത്തിൻ്റെ ഈ തിരുനാളിലേക്ക് നമ്മെ ഓരോരുത്തരും നമുക്ക് ചേർത്ത് വയ്ക്കാം. പ്രത്യാശയുടെ തീർത്ഥാടകരാണ് നാം ഓരോരുത്തരും. നമ്മുടെ ഈ തീർത്ഥാടനം എത്തിച്ചേരേണ്ടത് കാലിത്തൊഴുത്തിലാണ്. നമ്മെ കാത്തിരിക്കുന്ന നമ്മുടെ ഓരോരുത്തരുടെയും രക്ഷയ്ക്ക് വേണ്ടി ഈ ഭൂമിയിലേക്ക് മനുഷ്യാവതാരം ചെയ്ത ലോകരക്ഷകനായ ഈശോ മിശിഹായുടെ സന്നിധിയിലേക്ക് പ്രത്യാശയോടുകൂടെ നമുക്ക് യാത്രയാവാം. അന്ധകാരമയമായ ഈ ലോകത്തിൽ പ്രത്യാശയുടെ വെളിച്ചമായിട്ട് അവൻ ഭൂജാതനായത് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൻ്റെ കൃപയ്ക്ക് കാരണമാക്കാം. നമുക്ക് വേണ്ടിയാണ് അവൻ കാലിത്തൊഴുത്തിൽ ഭൂജാതനായത്. നമ്മുടെ ഈ ദിനങ്ങളുടെ യാത്ര അവനെ തേടിയുള്ളതാവട്ടെ. പ്രത്യാശയോടുകൂടെ എല്ലാ നിരാശകളെയും സങ്കടങ്ങളെയും ആകുലതകളെയും ഒക്കെ മാറ്റിവെച്ച് നമ്മെ കാത്തു പരിപാലിക്കുവാൻ കഴിവുള്ളവൻ കാലിത്തൊഴുത്തിലുണ്ടെന്നുള്ള തിരിച്ചറിവോടുകൂടെ നമുക്ക് പ്രത്യാശയോടുകൂടെ ആ കാലിത്തൊഴുത്തിലേക്ക് യാത്രയാവാം. പ്രത്യാശയുടെ വെളിച്ചത്തിലേക്ക് നാം ഒക്കെ യാത്രയാകുമ്പോൾ, നടന്നെടുക്കുമ്പോൾ നമ്മുടെ കൂടെ ഉണ്ടാവേണ്ടത് വിശുദ്ധിയുടെ ഒരു പ്രാർത്ഥനയാണ്. ഈ വരുന്ന 24 ദിവസങ്ങളുടെ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ കൃപയുടെ കാരണമാവണം. കാലിത്തൊഴുത്തിലേക്ക് നാം എത്തിച്ചേരുമ്പോൾ അവിടെ നമ്മെ കാത്തിരിക്കുന്ന ഉണ്ണിമിശിഹായുടെ ചൈതന്യങ്ങൾ സ്വീകരിക്കുവാനായിട്ട് നമ്മളെ ഓരോരുത്തരെയും യോഗ്യരാക്കണമേ എന്നൊരു പ്രാർത്ഥന നമ്മുടെ കൂടെ ഉണ്ടാവട്ടെ. നാം ഓരോരുത്തരും പ്രത്യാശയുടെ തീർത്ഥാടകരെന്നാണ് മാർപ്പാപ്പ നമ്മളെ ഓർമ്മിപ്പിച്ചത്. നമ്മുടെ ഈ യാത്ര ഏറ്റവും അനുഗ്രഹത്തിൻ്റേതാകുവാൻ, പ്രത്യാശയോടുകൂടെ ദൈവസന്നിധിയിലേക്ക് യാത്ര ചെയ്യുവാൻ വരുന്ന 24 ദിവസങ്ങളെ നമുക്കൊരുക്കാം. നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ തിരക്കുകളെയും ആകുലതകളെയും യാതനകളെയും ഒക്കെ മാറ്റിവെച്ച് പ്രാർത്ഥനയോടുകൂടെ നമ്മുടെ ഹൃദയത്തിലൊരു പുൽക്കൂടൊരുക്കിക്കൊണ്ട് ഉണ്ണിമിശിഹ നമ്മുടെ ഹൃദയത്തിൽ പിറവിയെടുക്കുവാൻ, എൻ്റെ കുടുംബത്തിൽ പിറവിയെടുക്കുവാൻ നമ്മളെ ഓരോരുത്തരെയും യോഗ്യരാക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. നമുക്ക് ഏറ്റവും ആവശ്യമായ ചില ഇടങ്ങളൊക്കെയുണ്ട്, പ്രാർത്ഥനാ നിയോഗങ്ങളുണ്ട്. ഏറ്റവും ആത്മാർത്ഥമായി ഈ ദിവസങ്ങളൊക്കെ എവിടെയാണോ എൻ്റെ കുടുംബത്തിൽ രക്ഷയെന്ന് ആവശ്യമായത്, ഉണ്ണിമിശിഹ എവിടെയാണോ പിറക്കേണ്ടത്, ആ കാരണങ്ങളെയൊക്കെ ഒരു നിയോഗമാക്കി വെച്ചുകൊണ്ട് ഈ വരും ദിവസങ്ങളെ നമുക്ക് വിശുദ്ധീകരിക്കാം. നമ്മുടെ കൂടെ എന്നും അനുഗ്രഹമായി കൃപയായി ആ ഉണ്ണിമിശിഹായുടെ സാന്നിധ്യം ഉണ്ടായിരിക്കട്ടെ. പ്രത്യാശയുടെ തീർത്ഥാടകരായ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ കാലിത്തൊഴുത്തിലെ ഉണ്ണിയുടെ കൃപാവരങ്ങൾ എന്നും ഉണ്ടാകട്ടെ എന്ന് പരസ്പരം പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.